വീതി നന്നായി കുറഞ്ഞ് വാല് പോലെ പിന്നോട്ട് നീണ്ടു കിടക്കുന്ന 5 സെൻറ്റ് ഭൂമിയിലെ അടിപൊളി ഒരു വീടിന്റെ ദൃശ്യങ്ങളാണ്. ഇത് ആലപ്പുഴയിലെ ആന്റണി എന്നവരുടെ വീടാണ്. 5 സെൻറ്റേ ഉള്ളുവെങ്കിലും അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. ഈ വീടിന്റെ പുറത്തെ ദൃശ്യങ്ങളെക്കാളും നമുക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നുന്നത് അകത്തെ വിശാലതയും അതിന്റെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാമാണ്. ഇതിപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ പേരിനൊരു ചെറിയ സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. സുമാർ ഒരു 70 സ്ക്വയർ ഫീറ്റിൽ എന്തായാലും കൂടാൻ സാധ്യതയില്ല. അത്യാവശ്യം നല്ല വെട്രിഫൈഡ് ടൈലുകളാണ്. ഒരു ബോർഡർ എല്ലാം കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തേൻ നിറമുള്ള ഇരട്ടപ്പാളി വാതിലാണ്. അകത്ത് കയറിയാൽ ഇതുപോലെ ചെറിയൊരു ഗസ്റ്റ് സിറ്റിംഗ് കാണാം. നിലത്ത് ഇതുപോലത്തെ ഒരു പരവതാനി എല്ലാം വിരിച്ചിട്ടുണ്ട്. സിറ്റിങ്ങിനായിട്ട് ചെറിയൊരു ചാരുബെഞ്ചാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഗസ്റ്റ് സിറ്റിംഗ് ഒക്കെ ഒരു പേരിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പ്രയർ ഏരിയ കൂടി ഇതിന്റെ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ശരിക്കും വീടിന്റെ കാഴ്ചകൾ ആരംഭിക്കുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. ഇനി നമ്മൾ കയറുന്നത് അതിവിശാലമായ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു മൾട്ടി പർപ്പസ് ഏരിയ എന്ന് പറയാം. അത്യാവശ്യം ഡൈനിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി ലിവിങ്ങിന് വേണ്ടിയിട്ടൊരു കോർണർ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. സുമാർ ഒരു 200 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഭാഗത്തെല്ലാം ജിപ്സം സീലിംഗ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫോൾ സീലിംഗ് ആണ്. ഒപ്പം മനോഹരമായ നല്ല ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ ഭാഗമാണ് വീട്ടുകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക് പ്ലേസ് എന്നുള്ള നിലയിൽ ഏറ്റവും വിശാലവും അതുപോലെ തന്നെ അത്യാവശ്യം യൂട്ടിലിറ്റി ഏരിയയൊക്കെ കൊടുത്തിട്ടാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല കോസി ലുക്കാണ്. പ്രത്യേകിച്ച് ഈ ബ്ലൈൻഡ് കർട്ടൻസും അതുപോലെ ഇവിടുത്തെ ചുവരുകളുടെ നിറവും ഒക്കെ വളരെയധികം ഹൃദയഹാരിയാണ്. ഒരു TV യൂണിറ്റും അതുപോലെ തന്നെ ഫാമിലി സിറ്റിങ്ങും അതുപോലെ ഈ കാണുന്നത് പോലെ ഒരു നാലോ അഞ്ചോ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഡൈനിങ്ങും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങിനോട് ഒരല്പം അടുത്ത് തന്നെ ഒരു വാഷ് കൗണ്ടറും ചെറിയ ഡിസൈൻ വർക്കെല്ലാം ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളെല്ലാം വളരെ വിശാലമായിട്ട് ചെയ്യുക. അതുപോലെ ബെഡ്റൂം സ്പേസ് പോലുള്ള നമ്മൾ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഒരല്പം ഒതുക്കി ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ഓപ്പൺ കിച്ചൻ്റെ ഈ പാർട്ടീഷൻ്റെ തൊട്ട് ലെഫ്റ്റിലായിട്ടാണ് ഇവിടുത്തെ വാഷ് കൗണ്ടർ ചെയ്തിരിക്കുന്നത്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ ലഭിക്കുന്ന അക്കേഷ്യ കൊണ്ട് നിർമ്മിച്ച ചെയറുകളാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ടോപ്പ് ചെയ്ത ഡൈനിങ് ടേബിളാണ്. മിക്കവാറും ഈ വീട്ടിലെ എല്ലാവിധ ഫർണിച്ചറുകളും ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്. ഈ സോഫയും അതുപോലെ തന്നെ പറഞ്ഞ് ഇവിടത്തേക്കുള്ള അളവനുസരിച്ച് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഡൈനിങ് ഏരിയയെ കിച്ചണുമായിട്ട് പാർട്ടീഷൻ ചെയ്യുന്ന ഇതുപോലെ ഒരു ചെറിയ ക്രോക്കറി ഷെൽഫാണ്. ഇതെല്ലാം ഇവിടെ തന്നെ ആശാരിനെ ഇരുത്തി ഇവർ വർക്ക് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഈ ഭാഗത്തിൻ്റെ മുകൾ വശത്തായിട്ട് നല്ല കിടിലൻ രണ്ട് ലാമ്പുകളും ഹാങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയിലേക്കൊന്ന് കയറി നോക്കാം. ഈ വിശാലതയൊന്നും അടുക്കളയ്ക്കില്ല. അടുക്കള വളരെ സാധാരണമായ ഒരു 100 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിൽക്കുന്ന, ഒന്ന് കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു അടിപൊളി ഒതുങ്ങിയ ഒരു കിച്ചൺ സ്പേസാണ്. പ്രധാന തീം വൈറ്റ് ആണ്. ഇവിടെ കൗണ്ടർ ടോപ്പിലിട്ടിരിക്കുന്ന ടൈലുകൾ, അതുപോലെ തന്നെ വാൾ ടൈലുകൾ, അതുപോലെ തന്നെ ചുവരിൻ്റെ നിറമെല്ലാം വെള്ളയാണ്. ഒപ്പം ഒരു കോമ്പിനേഷൻ കളർ എന്നുള്ള നിലയിൽ ഒരു ബ്രൗൺ കളറിലുള്ള കർട്ടൻ വർക്കുകളും അതുപോലെ ഇവിടെയുള്ള കബോർഡുകളുടെ നിറവും ബ്രൗൺ തന്നെയാണ്. ഒരു ഇലക്ട്രിക് ചിമ്മിനി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ മുകളിലും താഴെയുമായി അതിവിശാലമായ സ്റ്റോറേജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ വീടിൻ്റെ ഡിസൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത വീട്ടിലെ ഒരിടം പോലും വെറുതെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് വീട്ടിൽ ലഭ്യമായ മിക്കവാറും എല്ലാ സ്ഥലങ്ങളും ഏതെങ്കിലും ഒരു ചെറിയ ഉപയോഗത്തിനായെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബെഡ് സ്പേസ് കാണാം. താഴെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക്. വളരെ പ്ലസൻ്റ് ആയതും അതുപോലെ തന്നെ നമുക്ക് കയറിയാൽ നല്ല കംഫർട്ട് ഫീൽ ചെയ്യുന്നതുമായിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം ഇവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിലൊരു കോസി ലുക്കാണ് ബെഡ്റൂമിന്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിനോട് വിശാലമായ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സ്പേസ് യൂട്ടിലിറ്റി പോലെ തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ നിറങ്ങളുടെ അതുപോലെ തന്നെ ടൈലുകളുടെ ചുവരുകളുടെയൊക്കെ നിറങ്ങളുടെ സംയോജനം. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് മിക്കവാറും ടോയ്ലറ്റ്സിലും അതുപോലെ തന്നെ വയറിങ്ങിനുമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ മുറിയിൽ നിന്ന് മാറി തൊട്ടടുത്ത ബെഡ് സ്പേസിലേക്ക് പുറത്തോട്ട് വന്നാൽ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്, ഒരു ഗ്ലാസ് എല്ലാം നൽകിയിട്ട്. താഴെ നിലയിലെ മിക്കവാറും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മോളിൽ പോകാം. നല്ല സ്റ്റെയർ കേസാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹാൻഡ് റെയിലും ഗ്ലാസ് എല്ലാം ഇട്ടിട്ടുള്ള ഹാൻഡ് റെയിലാണ്. ഇവിടെ സൈഡിലെല്ലാം നല്ല വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ബ്ലൈൻഡ് ഇട്ടിട്ട് അത്യാവശ്യം വെന്റിലേഷൻ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ കയറിയാൽ മുകളിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂം സ്പേസുകളാണ്. നമ്മൾ കയറി എത്തുന്നത് ശരിക്കും ഇതുപോലത്തെ ഒരു നടുത്തളത്തിലേക്കാണ്. ഇതിൻ്റെ ചുറ്റിനുമാണ് രണ്ട് ബെഡ്റൂമുകളും അതുപോലെ തന്നെ ഒരു ബാൽക്കണിയും ആ ഒരു ഡ്രൈ ഏരിയയും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളത് ഇതിൻ്റെ ചുറ്റിനുമാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പിന്നീടാവാം. ഇപ്പം നമുക്ക് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. താഴെ നിലയിൽ ആദ്യം കണ്ടതുപോലെ ഒരുപക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി രസമുള്ളൊരു ബെഡ് സ്പേസാണ്. ഒരു ബെഡ് മാത്രം, ഒരു കട്ടിലും ഒരു ബെഡും മാത്രം ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ് സൈഡുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റോറേജും തടി കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റോറേജും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ ആകെ 3 ബെഡ് സ്പേസാണുള്ളത്. എല്ലാ മുറികളും ഇതുപോലെ ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തതാണ്. ഒരു വിൻറ്റേജ് ഫീല് ലഭിക്കുന്ന തരത്തിലുള്ള ടൈലുകളാണ്, വാൾ ടൈലുകളാണ് ഈ ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വാഷ് ബേസിൻ ഉൾപ്പെടെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ഈ സ്റ്റെയർ കേസിൻ്റെ അടുത്തുകൂടി തൊട്ട് എതിർവശത്തുള്ള, അതായത് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ഇവിടുത്തെ 3 ബെഡ്റൂമുകളിൽ ഏറ്റവും അധികം കംഫർട്ട് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നല്ല വെളിച്ചമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിന്നെ ഒരല്പം സ്പേഷ്യസ് ആണെന്ന് കണ്ടാൽ തന്നെ തോന്നും. മുകളിലെ ഈ വർക്കൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബെഡിൻ്റെ പിൻവശത്തുള്ള ചുവരും വളരെയധികം ഡെക്കറേറ്റീവാണ്. ആദ്യം നമ്മൾ കണ്ട രണ്ട് ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഒരല്പം സ്റ്റൈലിഷുമാണ് ഈ ഒരു ബെഡ് സ്പേസ് എന്ന് പറയുന്നത്. നമ്മളിൽ പലരും വിചാരിക്കുന്ന 5 സെൻറ്റ് അല്ലെങ്കിൽ 2 സെൻറ്റ് ഭൂമിയിലൊക്കെ വീട് വെക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് യാതൊന്നും ഉണ്ടാവില്ല, ഒരുപാട് സാധനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യണമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനറെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപക്ഷെ ഇഷ്ടത്തിൻ്റെ അപ്പുറം അവർ വീട് നല്ലോണം ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് തരും. നമുക്ക് ഈ സ്റ്റെയർ കേസ് ഒന്ന് മുകളിൽ കയറി നോക്കാം. ഒന്നുമില്ല, രണ്ട് ടോയ്ലറ്റുകളുടെ മുകൾ ഭാഗം വാർത്തിട്ട് അതിൻ്റെ മേൽഭാഗം ഒരു ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയയാക്കി മാറ്റിയിട്ട് അതിലേക്കൊരു സ്റ്റെയർ ആക്സസ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് കയറി നോക്കാം. നമ്മൾ കയറിയാൽ ഇതുപോലെ ഒരു സ്പേസിലേക്കാണ് എത്തുന്നത്. അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് വന്ന് കയറി നിൽക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അത്യാവശ്യം ഒരു എന്താ പറയുക, വെറുതെ കിടന്നൊരു സ്ഥലത്തെ ഒരു നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇടമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് നമ്മളുടെ മൂന്നാമത്തെ ബെഡ് സ്പേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നു. മുറിയിലിരുന്നൊക്കെ ഒരല്പം ബോറടിക്കുമ്പോൾ നമുക്കൊന്നൊരു റിലാക്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരിടം കൂടിയാണ്. അത്യാവശ്യം പുറത്തെ കാഴ്ചകൾ ലഭിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈ വീട്ടിലെ ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലവും ഇത് തന്നെയായിരിക്കും. ഇവിടെ നിന്ന് നോക്കിയാൽ ഇവരുടെ തറവാട് വീട് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടൊരു ഗ്രില്ല് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്, അത് കാണാം. അതുമാത്രമല്ല, ഇവിടെ നിന്ന് നമ്മൾ നേരെ താഴേക്ക് നോക്കിയാൽ നമ്മളുടെ താഴത്തെ ആ ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ ആ പ്രെയർ ഏരിയയുടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂവും കൂടി നമുക്കിവിടെ നിന്ന് ലഭിക്കും. ഒരൊറ്റ ഒരു ഓപ്പൺ ഏരിയ കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ 5 സെൻറ്റിലെ ഈ വീട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻ, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ, ഇതിൻ്റെ സൗകര്യങ്ങളെല്ലാം ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക.